ഇവിടെ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കുവൈറ്റിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ട്രാഫിക് നിയമ പരിഷ്കാരങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ സാധാരണക്കാരായ പ്രവാസികളടക്കം നിരവധി ആളുകൾക്ക് ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇത്തരം സംശയങ്ങളൊക്കെ ദൂരീകരിക്കുവാനും ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും വേണ്ടി കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ കെ I സിയുടെ നേതൃത്വത്തിൽ Legal Awareness Drive എന്ന പേരിൽ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ സെഷനിൽ കുവൈറ്റിൽ നിലവിൽ വന്ന ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച്, ട്രാഫിക് നിയമ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന വക്കീൽ മഹാമിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുവൈത്ത് ഇസ്ലാമിക് കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ ദാരിമി അവർകൾ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഈ വിഷയത്തിൽ കുവൈറ്റിൽ നിലവിലുള്ള ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്ക് ഇസ്ലാമിക് കൗൺസിൽ സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ പരിപാടിയുടെ വളരെ പ്രധാനപ്പെട്ടൊരു സമയത്താണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ട്രാഫിക് നിയമങ്ങൾ, പുതിയ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അവബോധമില്ലാത്ത ഒരുപാട് ആൾ ഈ പരിപാടി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. നിയമങ്ങൾ എല്ലാ രാജ്യത്തും ഉണ്ട്, അതുപോലെ കുവൈത്തിലും നേരത്തെ നിയമങ്ങളുണ്ട്. പക്ഷെ പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എല്ലാ ആളുകൾക്കും ലഭിക്കുക എന്നുള്ളതാണ്. നമ്മൾ സുദീർഘമായി പറഞ്ഞു പോണില്ല, എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നിയമങ്ങളിപ്പോൾ ട്രാഫിക്കിൻ്റെ ഇതുമായി വന്ന് വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് നമ്മുടെ ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്,
ഞാനും ചോദിക്കാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ബേസിക്കലി ഇപ്പോൾ ഈ ഈ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വന്ന ഈ പുതിയ ട്രാഫിക് നിയമ പരിഷ്കാരത്തിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി തരാൻ പറ്റും?
വിശദീകരിക്കാം. വളരെ പ്രധാനപ്പെട്ടത് നേരത്തെ ഉള്ളത് തന്നെയാണ് റെഡ് സിഗ്നൽ കട്ട് ചെയ്യുക. റെഡ് സിഗ്നൽ കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ അപകടം പിടിച്ചൊരു കാര്യമായതുകൊണ്ടാണ് റെഡ് കാണിക്കുന്നത് തന്നെ.
തീർച്ചയായിട്ടും
ആ റെഡ് ചില ആളുകൾ അശ്രദ്ധമായിട്ട് എന്ത് ചെയ്യും, കട്ട് ചെയ്ത് പോകും.
കട്ട് ചെയ്തു പോകും.
അന്ന് സിഗ്നൽ അടിച്ചാൽ, ക്യാമറ അടിച്ചാൽ എന്ത് ചെയ്യും, പരമാവധി ഫൈൻ എന്ന് പറയുന്നത് അമ്പത് കേടിയാണ്. അൻപത് കേടി ആയിരുന്നു ആദ്യം. പിന്നീട് അത് അതോടുകൂടെ തന്നെ ഡെപ്യൂട്ടേഷൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക്, ആളെ കയറ്റിവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നെങ്കിലും അത് വളരെ വിപുലമായിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അതിൻ്റെ നിയമത്തിന് കുറച്ചും കൂടി പിന്നെ കടുപ്പം കൂട്ടിയിട്ടുണ്ട്. ഈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അൻപത് ദിനാറ് എന്നുള്ളത് നൂറ്റമ്പത് ദിനാറിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. കാരണം നൂറ് ശ ഇരുന്നൂറ് ശതമാനത്തിലധികം വർധനവ് ഈ ഒരു പെനാൽറ്റിയിൽ, ഈ ഒരു പിഴയിൽ ഉണ്ടായിട്ട് ട്രാഫിക് പെനാൽറ്റിയിൽ വന്നിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വർധന വന്നു. അതെ, മാത്രമല്ല ഈ നൂറ്റമ്പത് ദീനാർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമിലാണ്. പറ്റിയാൽ നമ്മൾ റെഡ് സിഗ്നൽ കട്ട് ചെയ്ത് പോയാൽ ഫസ്റ്റ് ടൈമിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് വന്ന ഉടനെ സിഗ്നൽ ക്യാമറ അടിച്ചാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ആപ്പിലേക്ക്, സഹൽ ആപ്പിലേക്ക് അതിൻ്റെ പിന്നെ നോട്ടിഫിക്കേഷൻ വരും. ഇല്ലെങ്കിൽ പോലീസിൽ നിന്ന് നമുക്ക് അതിൻ്റെ വിവരങ്ങൾ വരും. വന്നു കഴിഞ്ഞാൽ ഉടനെ അടക്കുക എന്നുള്ളതാണ്. അതിനടക്കാനുള്ളൊരു സമയം കൃത്യമായിട്ട് മുറൂറിൽ നമുക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ ട്രാഫിക്കിൽ നിന്ന് വന്നാൽ അത് ആദ്യം അടച്ചിരിക്കണം. നൂറ്റമ്പത് കേടിയാണ്, ഓർക്കണേ, കുറച്ച് പൈസ അല്ല, നൂറ്റമ്പത് കേടിയാണ്. ഈ വളരെ വലിയൊരു സംഖ്യയാണ്.
വളരെ വലിയൊരു
ഈ നൂറ്റമ്പത് കേടി എന്നുള്ളത് നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ആ കേസ് നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്യും. ട്രാഫിക്കിൽ നിന്ന് നേരെ എന്ത് ചെയ്യും, കോടതിയിലേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നൂറ്റമ്പത് കേടിയില്ല അവിടെ. പിന്നെ നൂറ്റമ്പത് കേടിയല്ല അവിടെ ഉള്ളത്, പിന്നെ തടവ് ശിക്ഷയാണ്. കോടതി നേരെ പോകുന്നത് ഇത് റെഡ് സിഗ്നൽ കട്ട് ചെയ്ത ആൾക്ക് പരമാവധി അവന് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ തടവാണ്. പുതിയ നിയമമാണ്, മൂന്ന് വർഷത്തെ തടവാണ്. അതോടുകൂടെ തന്നെ അറുന്നൂറ് ദീനാറ് മുതൽ ആയിരം ദീനാറ് വരെ ഫൈനും. അത് കോടതിക്ക് വേണമെങ്കിൽ രണ്ടാൽ ഒന്ന് അതാണ്, രണ്ടും കൂടി വേണമെങ്കിൽ അതും നൽകാവുന്നതാണ്.
വളരെ ഗൗരവത്തിൽ നമ്മൾ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മൾ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ നിയമ വിഷയങ്ങളും അതിൻ്റെ നിയമപ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ സൂചിപ്പിച്ചത്.
അതേ പ്രകാരം തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വേണ്ടിയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്, വളരെ ശ്രദ്ധിക്കുക. അതേ പ്രകാരം തന്നെയാണ് പിന്നെ ഹാൻഡിക്യാപ്ഡ് സ്പെഷ്യലായിട്ട് തീരുമാനിച്ചു വെച്ച സ്ഥലങ്ങളുണ്ട്, വികലാംഗർക്ക് വേണ്ടി നിശ്ചയിച്ച അവിടെ അവരുടെ പരിമിതി, അവർക്ക് മാത്രമേ അവിടെ പിന്നെ വാഹനം നിർത്താൻ പാടുള്ളൂ, പാർക്ക് ചെയ്യാനുള്ള അനുമതിയുള്ളൂ.
അങ്ങ് പരിമിതി ആ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ.
അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരുപാട് പിന്നെ നിയമം അറിയാത്തത് കൊണ്ടാണ് ഹൗസ് ഡ്രൈവർമാർ മറ്റുള്ള ആളുകളിൽ നിന്ന് പലരും കഫീലായിരിക്കും പറയണത് അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിക്കുമെന്ന് പറയണത്. പക്ഷെ ഫൈന് വരുന്നത് ആരുടെ പേരിലായിരിക്കും? ഡ്രൈവറുടെ പേരിലായിരിക്കും.
ഡ്രൈവറെ പേര് വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിയമ വിഷയമാണ് ഇവിടെ സൂചിപ്പിച്ചത്.
ആ വള അതും അമ്പത് കേടിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് അമ്പതിൽ നിന്ന് നൂറ്റമ്പതിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഇരുന്നൂറ് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇരു ഇരുന്നൂറ് ശതമാനം അതിൻ്റെ
അത് അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴിവാവും. അടച്ചിട്ടില്ലെങ്കിൽ നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്താൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വർഷം തടവും അറുന്നൂറ് ദീനാറ് മുതൽ ആയിരം ദീനാറ് വരെ ഫൈനും അടക്കാവുന്ന വേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട, നമുക്കിതിലൊന്നും വേറൊന്നും ചെയ്യാൻ കഴിയില്ല ആർക്കും. കോടതിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവിടെ റെക്കമെൻഡും വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് വളരെ പ്രധാനമായിട്ട് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുക എന്നുള്ളത്. അത് ചെ സാധാരണ എല്ലാവരും ഉപയോഗിക്കും, ആരും അതിന് ഒഴിവില്ല.
നമ്മുടെ സർവ്വസാധാരണയായിട്ട് നമ്മുടെ
എല്ലാവരും ആ ടെലിഫോൺ ഉപയോഗം ചിലർ മനസ്സിലാക്കി ടെലിഫോൺ ഇങ്ങനെ ചെവിയിൽ വെച്ച് പറയാമെന്ന് അല്ല, അത് ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിച്ചാലും പാടില്ലാത്തതാണ്. മാത്രമല്ല അത് പിന്നെ വാഹനത്തിന് മുന്നിലൊരു പിന്നെ സ്ക്രീൻ വെച്ചിട്ട് അതിൽ ഒരു സ്റ്റാൻഡ് വെച്ച് അതിൽ വെച്ച് നമ്മൾ സംസാരിച്ചാൽ പോലും, അല്ലെങ്കിൽ അതിൽ വീഡിയോ കാണുക, ഇതെന്ന് ടെലിഫോണിൻ്റെ ഉപയോഗമേ പാടില്ല എന്നുള്ളതാണ്.
എന്നാൽ പോലും
ടെലിഫോണിൻ്റെ ഉപയോഗം എന്നാണ്, അല്ലാണ്ട് ടെലിഫോൺ സംസാരിക്കുക എന്നല്ല. ഇസ്തിഖദാമു അസന അസ്നാഉൽ ഖിയാദ എന്നാണ്. ഇസ്നാഉ ടെലിഫോൺ അസ്നാഉൽ ഖിയാദ, വാഹനം ഓടിക്കുന്നതിനിടയിൽ ടെലിഫോൺ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പിന്നെ ഫൈൻ എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ദീനാറാണ്. എഴുപത്തഞ്ച് ദീനാറാണ് അതിൻ്റെ ഫൈന്. അത് അടച്ചാൽ തീരും, ഇല്ലെങ്കിൽ നേരെ പോകുന്നത് പിന്നെ തടവ് ശിക്ഷയിൽ മൂന്ന് മാസത്തെ മൂന്ന് മാസത്തെ തടവ് ശിക്ഷയുണ്ടാവും. നൂറ്റമ്പത് ദീനാറ് മുതൽ മുന്നൂറ് ദീനാറ് വരെ ഫൈനും ഉണ്ടാവും. അത് ചില ആളുകൾ മനസ്സിലാക്കി വെച്ചാൽ അത് സിഗ്നലിൽ വെച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ ക്യാമറ എന്നാണ്. അല്ല, ഇപ്പോൾ സിഗ്നലിൽ മാത്രമല്ല ക്യാമറ ഉള്ളത്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയങ്ങളിലൊക്കെ നേരെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ പോലീസ് വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളിൽ രണ്ടും മൂന്നും ക്യാമറകളുണ്ട്, ഒന്നല്ല. ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്, സൈഡിൽ നിന്ന് ഒക്കെ വളരെ കൃത്യമായിട്ട് ലഭിക്കും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഡ്രൈവർക്കാണ് ഇതിൻ്റെ ശിക്ഷ ലഭിക്കുക. ഈ പറയപ്പെട്ട ഫൈനാണെങ്കിലും ഒക്കെ ഡ്രൈവർക്കാണ് ലഭിക്കുക. എന്നാൽ സൈഡിലുള്ള ആളുകൾ എന്ത് ചെയ്യരുത്, ഫോൺ ഉപയോഗ പിന്നെ അവരുടെ കയ്യിൽ പിന്നെ പിടിച്ചിട്ട് മറ്റേ ആൾക്ക് എന്ത് ചെയ്യരുത്, കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണെങ്കിൽ പോലും അത് ഡ്രൈവർക്ക് ഫൈനായിട്ട് വരും.
കാണിച്ച് ഏറ്റവും ഗുരുതരമായ ഒരു നിയമലംഘനം കൂടിയാണിത്.
വളരെ ഇത് കുവൈത്തിൽ വളരെ അപകടങ്ങൾ കൂടിയ ഒരു കാരണം ഈ പിന്നെ മൊബൈൽ ഉപയോഗമാണ് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമുക്ക് വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ
അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊന്നും കൂടി സൂചിപ്പിക്കാനുള്ളത്, വാഹനം ഓടിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക. നമ്മൾ സാൻഡ്വിച്ചൊക്കെ വാങ്ങിയിട്ട് വാഹനം ഓടിക്കുമ്പോൾ ഇങ്ങനെ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന എത്രയോ നമ്മൾ കാണാവുന്നതാണ്. സാൻഡ്വിച്ച് കഴിക്കും, ജ്യൂസ് കുടിക്കും, വെള്ളം കുടിക്കും, ഇതൊന്നും പാടില്ല. ഇതൊക്കെ നിയമവിരുദ്ധമാണ്.
ഇതൊക്കെ നിയമ നിയമവിരുദ്ധമാണ്,
നമുക്കങ്ങനെ കുടിക്കണമെന്ന് തോന്നാണ്, അല്ലെങ്കിൽ വാഹനത്തിൽ ഓടിക്കുന്ന സമയത്ത് ടെലിഫോൺ വന്നാൽ സൈഡാക്കി വെച്ചതിന് ശേഷം ടെലിഫോണിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയോ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക ചെയ്യാവുന്നതാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതുപോലെ തന്നെ മറ്റൊരു നിയമത്തിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, വാഹനം ഓടിക്കുമ്പോൾ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുക. നമ്മൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടാവും. നാട്ടിലേക്ക് വിളിച്ചിട്ട് പ്രയാസത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ വണ്ടി കയറി ഓടിക്കുന്നത്. അശ്രദ്ധമായിട്ട് ഒരിക്കലും വാഹനം ഓടിക്കരുത്. വാഹനത്തിലേക്ക് നമ്മൾ ഓടിക്കുന്ന ആ ഒരു ജോലിയിലേക്ക് ശ്രദ്ധ വേണം. കാരണം നമ്മൾ ട്രാക്ക് മാറ്റി ഓടിക്കുക, ഇതൊക്കെ ക്യാമറയിൽ പിടിക്കപ്പെടും. ക്യാമറയിൽ പിടിക്കപ്പെട്ടാൽ പിന്നെ അവിടെ എന്തില്ല, ഒരു എക്സ്ക്യൂസും ഇല്ല, നിയമലംഘനമാണെന്ന് മാത്രമല്ല, ആ അശ്രദ്ധമായി ഓടിച്ചാൽ എഴുപത്തഞ്ച് ദീനാറ് ഫൈനുണ്ട്, മൂന്ന് മാസത്തെ തടവുണ്ട്.
അതും ഒരു നിയമലംഘനമായിട്ട് പരിഗണിക്കപ്പെടും.
അതേ പ്രകാരം തന്നെ നൂറ്റമ്പത് ദീനാറ് മുതൽ മുന്നൂറ് ദീനാറ് വരെ ഫൈനും ലഭിക്കാവുന്നതാണ്.
ഇപ്പോൾ പുതിയ നിയമപരിഷ്കാരത്തിൽ അതുമുണ്ട്.
പുതിയ നിയമത്തിൽ വർദ്ധിച്ച വർദ്ധിച്ച ഫൈനിനെ കുറിച്ചാണ് ഇപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപ്രകാരം മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികളുണ്ടാവും നമ്മുടെ കൂടെ. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മുടെ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഫാമിലി ആയിട്ട് പോവുകയാണ്, യാത്ര ചെയ്യുകയാണെങ്കിൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മുടെ മുൻ മുൻ സീറ്റിൽ, ഫ്രണ്ടിലെ സീറ്റിൽ ആ കുട്ടികളെ ഇരുത്തിയിട്ട് യാത്ര ചെയ്യുക.
അത് നമ്മൾ പ്രവാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് തോന്നുന്നു.
വളരെ പ്രധാനപ്പെട്ടതാണത്. അതായത് ഫ്രണ്ട് സീറ്റിൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇരുത്താൻ പാടില്ല.
ഇരുത്താൻ പാടില്ല.
ഇനി ബാക്ക് സീറ്റിലാണെങ്കിലും തന്നെ അവർക്ക് പ്രത്യേകമായ ഒരു ചെയർ, ഇപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകമായ ചെയറും സീറ്റ് ബെൽറ്റൊക്കെ ഉണ്ട്, അതൊന്നും ഇടാതെ ബാക്ക് സീറ്റിൽ ഇരുത്തുകയോ അല്ലെങ്കിൽ വാഹനം നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തു, ആ പാർക്ക് ചെയ്തിടത്ത് ഈ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടിയെ മാത്രം ഇരുത്തിയിട്ട് നമ്മൾ മറ്റേ പിന്നെ പർച്ചേസിനോ എന്തെങ്കിലും പുറത്തു പോയാൽ അതും ഫൈനാണ്. ആ അതേ സമയത്ത് ആ കുട്ടിയുടെ കൂടെ ഒരു പ്രായപൂർത്തിയായ ഒരു കുറച്ച് വലുപ്പമുള്ള ഒരാളുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ വളരെ അശ്രദ്ധ ചെയ്തു പോവാറുണ്ട്.
ഇതൊക്കെ സിമ്പിളായ കാര്യമാണ്. പക്ഷേ നമ്മൾ അശ്രദ്ധ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോയാൽ വലിയ നിയമലംഘനമായിട്ട് അത് പരിഗണിക്കപ്പെടും.
വളരെ ശ്രദ്ധിക്കേണ്ട. അതെ അതെ, ഇതിനൊക്കെ പിന്നെ അൻപത് ദീനാറ് ഫൈന് മുതൽ രണ്ട് മാസം വരെ തടവ്, ഫൈൻ അടച്ചിട്ടില്ലെങ്കിൽ രണ്ട് മാസം തടവും, അതേപ്രകാരം നൂറ് ദീനാറ് മുതൽ ഇരുന്നൂറ് ദീനാറ് വരെ ഫൈനും ലഭിക്കാവുന്ന ശിക്ഷയാണ്. ഇതിൽ ഫൈൻ എന്നത് ആളുകൾക്ക് വന്നു തുടങ്ങി. നമ്മൾ കരുതും നമുക്ക് കിട്ടൂല എന്ന്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇത്തരം ഫൈനുകൾ വന്നു തുടങ്ങി. ട്രാഫിക് വളരെ ആ കാര്യത്തിൽ ഗൗരവത്തിലെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ വളരെ വിജിലൻ്റാണ്.
ഗൗരവ വിജിലൻ്റ് ആണ്,
നമ്മൾ വളരെ എന്ത് ചെയ്യണം, ആ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നാണ് പറയാനുള്ളത്.
ശ്രദ്ധിക്കണം.
മറ്റൊന്ന്, നമ്മൾ വാഹനം പിന്നെ ഓടിക്കുന്ന സമയത്ത് ബെൽറ്റ് ധരിക്കുന്ന കാര്യം, അത് നമ്മൾ മറന്നു പോവാറുണ്ട്. ബെൽറ്റ് ധരിക്കൽ നിർബന്ധം, അതൊക്കെ നമുക്ക് വേണ്ടിയാണല്ലോ ഗവൺമെൻറ് ഇത്തരം നിയമങ്ങളൊക്കെ നാട്ടിലാണെങ്കിലും സീറ്റ് ബെൽറ്റ്, അതെ അതെ, അതിൻ്റെ ഫൈന് മുപ്പത് ദീനാറാണ്.
സീറ്റ് ബെൽറ്റ് നമ്മൾ പലപ്പോഴും
മുപ്പത് ദീനാറ് അടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു മാസത്തെ തടവും അൻപത് ദീനാറ് മുതൽ നൂറ് ദീനാറ് വരെ ഫൈനും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നിയമപ്രകാരമുള്ളതാണ് മുപ്പത് ദീനാർ.
ഇപ്പം ഈ പുതിയ നിയമപ്രകാരം മുപ്പത് ദിനാറ് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ
ആദ്യമൊക്കെ പത്ത് ദീനാറൊക്കെ ആയിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല, അതൊക്കെ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക.
അപ്പം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുപ്പത് ദിനാറ് ഏറ്റവും ചുരുങ്ങിയത് ഫൈന് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു നിയമലംഘനമാണ് സീറ്റ് ബെൽറ്റ്.
അത് ഡ്രൈവറെ കുറിച്ചാണ്. ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ടടുത്ത് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ആൾ, ഇപ്പോൾ നമ്മളൊരു കൂടെ ഉള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, അവരും ബെൽറ്റ് ധരിക്കണം.
ആ
അവർ ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ ഈ ഫൈന് ഡ്രൈവർക്കല്ല വരിക. ഈ ഫൈന് വാഹനത്തിൻ്റെ ഉടമ ആരാണോ, ചിലപ്പോൾ ഡ്രൈവറായിരിക്കാം, ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കാം, ചിലപ്പോൾ കഫീലായിരിക്കാം.
അവർ
തൊട്ട് സീറ്റിലിരിക്കുന്ന ആൾ ബെൽറ്റ് ധരിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ, വാഹനത്തിൻ്റെ ഉടമയുടെ പേരിലാണ് അതിൻ്റെ ഫൈന് വരിക.
ഇതിന് കൂടി കൂടി
നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപ്രകാരം മറ്റൊന്ന്, നമ്മൾ പിന്നെ ഇവിടെ ഒരു പിന്നെ റോഡുകളിലൊക്കെ നമുക്ക് സ്പീഡ് നിയന്ത്രണമുണ്ട്. എൺപത് സ്പീഡിലേ സ്പീഡിലേ പോകാൻ പാടുള്ളൂ, നൂറ് സ്പീഡിലേ പോകാൻ പാടുള്ളൂ, നൂറ്റി ഇരുപത് സ്പീഡിലേ പോകാൻ പാടുള്ളൂ എന്ന്. അത് വളരെ കർശനമായി പാലിക്കപ്പെടണം. പറഞ്ഞാൽ നൂറ്റി ഇരുപത് സ്പീഡിൽ പോകണം എന്നിടത്ത് നൂറ്റി ഇരുപത്തി ഒന്നായാൽ നൂറ്റി ഇരുപത്തി ഒന്നിലേക്ക് കയറിയാൽ ഫൈനാണ്. എൺപതേ പോകാൻ പാടുള്ളൂ എന്നിടത്ത് എൺപത്തി ഒന്നിലേക്ക് കയറിയാൽ ഫൈനാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വാഹനം ഓടിക്കേണ്ടത്. ഈ ഇത്തരം ഇത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുക. നമുക്ക് കഴിയുന്നത് അവർക്ക് അവയർനെസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കുവൈത്ത് ഇസ്ലാമിക് കൗൺസിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് തന്നെ നമ്മുടെ സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ അവയർനെസ് ഉണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്.
അതെ,
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഇപ്പോൾ നമ്മൾ ഈ വാഹനാപകടങ്ങളിലൊക്കെ പെടുമ്പോൾ, ഇപ്പോൾ ആക്സിഡൻറ്റ് സ്വാഭാവികമായിട്ട് സംഭവിക്കുമ്പോൾ അതിൻ്റെ നിയമ വിഷയങ്ങളും നിയമ പ്രശ്നങ്ങളും ഏത് രൂപത്തിലാണ് നമ്മളത് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു അവബോധം നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നൽകാൻ കഴിയുമോ?
ഇൻഷാ ഇൻഷാ അല്ലാ. അത് പിന്നെ കൂടുതലും ആളുകൾക്ക് അറിയാവുന്നതാണ്. എന്നാൽ പോലും പുതുതായി വരുന്ന ആളുകൾക്കൊന്നും കൂടുതൽ അറിഞ്ഞോളണമെന്നില്ല. ഒരു വാഹനം തട്ടുമ്പോഴേക്ക് അവരെന്ത് ചെയ്യും, പേടിച്ച് ബേജാറായി പോകും. ഇവിടുത്തെ കുവൈത്തിനെ സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു വാഹനം തട്ടിയാൽ എന്ത് ചെയ്യരുത്, അവിടെ ഇട്ടേച്ച് ഓടിപ്പോവല്ല വേണ്ടത്. അങ്ങനെ പോകരുത്. നാട്ടിലങ്ങനെ വാഹനം തട്ടിയ ഉടനെ പിന്നെ ഡ്രൈവറെ കാണൂല. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. അങ്ങനെ ഓടിപ്പോയാൽ അത് വേറെ ഫൈന് വരാൻ നൂറ് ദീനാർ വരെ ഫൈന് വരാൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം തട്ടിയാൽ, വാഹനങ്ങൾ പരസ്പരം തട്ടുകയോ ആൾക്ക് തട്ടുകയോ ചെയ്താൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് പോലീസിൽ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. പോലീസിനെ വിവരം അറിയിക്കുക. നേർക്കേർ ചെറു